I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റത്തിൽ തന്നെ rishab Pant ബാറ്റിംഗിലും കീപ്പിംഗിലും വൻ ദുരന്തമായി മാറിയിരിക്കുകയാണ്. തന്റെ പഴയ ടീമായ ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളിയിൽ നാലാം നമ്പറിലാണ് ഋഷഭ് ബാറ്റിംഗിനിറങ്ങിയത്. പക്ഷേ റൺ കണ്ടെത്താനാവാതെ വലഞ്ഞ അദ്ദേഹം ആറ് ബോളിൽ ഡക്കായി മടങ്ങി. കുൽദീപ് യാദവാണ് മുൻ ക്യാപ്റ്റനെ മടക്കിയത്. കഴിഞ്ഞ മെഗാ താരലേലത്തിൽ ഓൾ ടൈം റെക്കോർഡ് തുകയ്ക്കാണ് ഋഷഭിനെ എൽ എസ് ജി സ്വന്തമാക്കിയത്. ഇരുപത്തിയേഴ് കോടി രൂപയാണ് അദ്ദേഹത്തിനായി ലക്നൗ മുടക്കിയത്. പക്ഷെ ബാറ്റിംഗിൽ തന്റെ മൂല്യത്തോട് നീതി പുലർത്താനാവാതെ ഋഷഭ് ക്രീസ് വിട്ടു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉയരുകയാണ്. തപ്പിത്തടഞ്ഞു തന്നെയാണ് rishab Pant ബാറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പുറത്താകേണ്ടി വന്നത്. ബോളിങ്ങിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ലക്നൗ ക്യാമ്പിനെതിരെ നേരിടുകയാണ്. ഡൽഹി ക്യാപിറ്റൽസ് മത്സരം ഒരു വിക്കറ്റിനാണ് വിജയിച്ചത്. അതും അശുതോഷ് ശർമ്മയുടെ അതിഗംഭീര ഫിനിഷിങ്ങിന് കൊണ്ട്. ആ ഫിനിഷിങ്ങിലൊക്കെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ലക്നൌവിന്റെ സ്ഥിരതയിലായിരുന്ന ബോളിംഗ് തന്നെയായിരുന്നു. മത്സരം ലക്നൌവിന്റെ വരുതിയിൽ തന്നെയായിരുന്നു. കാരണം ഏഴിന് മൂന്നെന്ന നിലയിൽ നിന്നുമാണ് മത്സരം ഡൽഹി ക്യാപിറ്റൽസ് വിജയിച്ചത്. ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്താനോ കാര്യമായ സമ്മർദ്ദമുണ്ടാക്കാനോ സാധിച്ചില്ല. ഫാഫ് ഡുപ്ലസി പുറത്താക്കുമ്പോൾ സ്കോർ ബോർഡിൽ അറുപത്തിയഞ്ച് റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പോയതാകട്ടെ അഞ്ച് വിക്കറ്റും. എന്നിട്ടും ഋഷഭ് പന്തിന്റെ ടീം ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് വഴങ്ങുകയും ചെയ്തു. അത് ഒരു ടീമിനെ താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഫീൽഡിങ്ങിലും കാര്യമായിട്ടുള്ള പിഴവുകൾ ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നും അടക്കമുണ്ടായി. അവസാന ഓവറിൽ മോഹിത് ശർമ്മയെ സ്റ്റംപ് ചെയ്യാനുള്ളൊരു സുവർണ അവസരം rishab Pant പാഴാക്കിയതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു അതിഗംഭീര റണ്ണൌട്ടിനും ഒരു സാധ്യതയുണ്ടായിരുന്നു. അതും ലക്നൗ സൂപ്പർ ജയന്റ്സ് പാഴാക്കി. അങ്ങനെ തന്നെയാണ് മത്സരത്തിൽ പ്രധാനമായും ലക്നൗ തോറ്റതെന്ന് പറയാം. മത്സരത്തിൽ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത് ലക്നൗ ബോളിങ്ങിനപ്പുറം rishab Pant എന്ന നായകനാണ്. പല തീരുമാനങ്ങളും തെറ്റുന്നത് കാണാം. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ ശക്തമാണ്.